മാഡം നമസ്കാരം. നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിലാണ്, മനീഷ് സിസോദിയ തിഹാർ ജയിലിലാണ്.
അതെ,
അങ്ങനെ ഒട്ടേറെ ആളുകൾ തിഹാർ ജയിലിൽ കിടന്നിട്ടുണ്ട്. ക്രിമിനലുകൾ, ധാരാളം ക്രിമിനലുകൾ.
ചാൾസ് ശോഭരാജ്,
അതെ, ചാൾസ് ശോഭരാജ്, അദ്ദേഹമൊക്കെ തിഹാർ ജയിലിൽ കിടന്നിട്ടുള്ള ആളുകളാണ്.
Phoolan Devi,
നമ്മൾ Phoolan Devi. അപ്പം നമ്മളൊക്കെ ഈ തിഹാർ ജയിൽ എന്ന് കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ തിഹാർ ജയിലിനകം കാണാനോ ഒന്നും പറ്റിയിട്ടില്ല. മാഡം പക്ഷേ KERALA കൗമുദിയുടെ ഡൽഹി സ്പെഷ്യൽ കറസ്പോണ്ടന്റ് എന്ന നിലയിൽ അന്ന് ഈ തിഹാർ ജയിലിനെ തിഹാർ ജയിലാക്കി മാറ്റിയ Kiran Bedi,
IPS lady officer.
lady officer Kiran ബേദിയെ interview ചെയ്യുകയും പിന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് മാഡത്തിൽ നിന്ന് തന്നെ അറിയാം. തിഹാർ ജയിൽ ഒരു ദിവസം മുഴുവൻ കണ്ട ആളാണ് മാഡം.
അതെ,
എങ്ങനെയാണ് ഈ തിഹാർ ജയിൽ, എങ്ങനെയാണ് നമ്മളെ സാധാരണ ജയിലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെയാണ് തിഹാർ ജയിൽ?
തിഹാർ ജയിൽ എന്ന് പറഞ്ഞാൽ, തിഹാർ ജയിൽ എന്ന് പറയുന്ന ആ ഒരു കോംപ്ലക്സ് അത് നമ്മുടെ അവിടുത്തെ കസബ ജയിൽ കണക്കുള്ള പൂജപ്പുര ജയിൽ കണക്കൊക്കെ തന്നെയാണ്. അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ കണക്കുള്ള ഒരു അന്തരീക്ഷമാണ്. കയറി കഴിയുമ്പോൾ അവിടെ ചെക്കിങ് എല്ലാം കഴിഞ്ഞു. അപ്പം എൻ്റെ കൂടെ വേറെ നോർത്ത് ഇന്ത്യയിലുള്ള ഒരു ഏജൻസിയിലുള്ള ഒരു കറസ്പോണ്ടൻറ്റും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിനകത്തൂടെ തറ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സിമെൻറ്റ് ചെയ്ത തറയാണ്. അതിലെ കൂടെ കിരൺ ബേദിയുടെ ഓഫീസ് വരെ എത്തി. അങ്ങനെ അവർ ആ സമയത്ത് അവർ ഈ ഒരുപാട് റിഫോംസ് കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ ഈ ജയിൽ പുള്ളികൾ ഒന്ന് കുറ്റത്തുനിന്ന് ഒരു ഇതായിട്ടുള്ള ഇത് വേറൊരു മൈൻഡ് സെറ്റ് അല്ലല്ല, മൈൻഡ് സെറ്റ് മാറ്റാൻ വേണ്ടി ഇവരൊരുപാട് ഇത് പരീക്ഷണങ്ങൾ നടത്തി.
ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ട്
അപ്പോൾ അതിലൊന്നാണ് യോഗ കൊണ്ടുവന്നു. അങ്ങനെയൊക്കെ ഇതൊക്കെ കൊണ്ടുവന്നപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ അവർ ചെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു, അവരുടെ വിഷൻ എന്താണ് എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് അണ്ടർ ട്രയൽസ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ട്രയൽ എത്രയോ വർഷങ്ങളായിട്ട്. അപ്പോൾ ഇവർ തന്നെ ഇവരുടെ സ്വന്തം ഇതിൽ കോടതി അപ്രോച്ച് ചെയ്ത് ഇതിനൊന്ന് സ്പീഡപ്പ് ചെയ്യാൻ ശ്രമിക്കും, കാരണം വിദേശികളാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഇനി നാട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ ബന്ധുക്കളുണ്ടോ ഇല്ലയോ എന്ന് അവരറിയില്ല. അങ്ങനെ ഈ ഡ്രഗ് കേസോ അങ്ങനെ എന്തെങ്കിലും കേസിൽ പെട്ടുപോയ ആൾക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ ഒരു കുറച്ച് പേരെയൊക്കെ അവർ ട്രയലൊക്കെ നടത്തി വിധി വാങ്ങിച്ചു കൊടുത്തു, ചിലർ വെറുതെ വിട്ടു, അങ്ങനെയൊക്കെ ഇതാണ്.
ഉം. ഉം.
അങ്ങനെ അവർ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ജയില് കാണാനായിട്ടാണ് വന്നതെന്ന്.
ഉം.
തന്നെ മാഡം. അവർ ആദ്യമായിട്ട് ഞങ്ങൾ ആ വിമൻ സെല്ലിനകത്തോട്ട് കൊണ്ടുപോയി.
ഉം.
അപ്പോൾ വിമൻ സെല്ല് അവിടെ ഉണ്ടെന്ന് നമുക്ക് പിന്നെ കിരൺ ബേദിയുടെ ഓഫീസിൽ നിൽക്കുമ്പോൾ നമുക്കറിയാൻ ഒക്കില്ല.
ഉം.
അത് വേറൊരു മതിലും ബ്ലോക്കല്ല, ഈ ബ്ലോക്കിൽ തന്നെ.
വേറെ ബ്ലോക്കാ. ഉം. ഉം.
പക്ഷേ നമ്മൾ കുറച്ച് നടന്ന് വേറെ വാതിൽ, അങ്ങനെ കുറേ വാതിലുകൾ നടന്ന് കടന്ന് കടന്നാണ് അങ്ങോട്ട് ചെല്ലുന്നത്.
ഉം. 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 ഉം.
അങ്ങോട്ട് ചെന്ന് ഒരു വാതിൽ തുറന്നപ്പം നമ്മുടെ ഈ സീക്രട്ട് ഗാർഡൻ എന്നൊക്കെ പറയുന്ന കണക്ക് ഒരു വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാഴ്ചയാണ്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ സ്ത്രീകളും പിന്നെ ചിലർ അവിടെ വന്നിട്ട് ഡെലിവറി ചെയ്തിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
ഇവരെല്ലാവരും കൂടെ ഒരു ഗ്രാമീണമായ അന്തരീക്ഷം.
ഉം.
ചിലർ ഇത് കൊട്ടുകൊട്ടുന്നു, ചിലർ പാടുന്നു, ചിലർ വേറെ എന്തെങ്കിലും ചെയ്യുന്നു.
ഉം. ഉം.
അങ്ങനെ ഇവർ തന്നെ അവർക്ക് ഓരോരോ ഇത് ചെയ്യാനായിട്ടുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം ഒരു സെല്ലിൽ അന്ന് 40 പേരോ 50 പേരോ അങ്ങാണ്ടാണ് ഒരു സെല്ലിനകത്ത് കിടക്കുന്നത്.
ഒരു സെല്ലിൽ.
അതിനകത്ത്
ആ സെല്ലിൽ എത്ര പേർക്ക് കിടക്കാൻ പറ്റും?
ശരിക്കും പറഞ്ഞാൽ അവിടെ നിയമപ്രകാരം 10 പേരെ സമ്മതിക്കും.
10 പേര്.
പക്ഷെ ആ 40 പേര് അപ്പം അന്തം വിട്ടു.
അവിടെയാണ് 40 പേര്. ഉം. ഉം.
ഇത്രയും ജനവും സ്ത്രീകളും കുട്ടികളും എല്ലാം ഉണ്ട് അവിടെ.
ഉം. ഉം.
പല ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുമാണ്.
ഉം.
അവിടുത്തെ അന്തരീക്ഷവും അവിടെ ആരും ഒരു വയലൻസോ ഒന്നുമില്ല.
ഉം.
വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷവും. പിന്നെ അവരൊന്ന് ഞങ്ങൾക്ക് സംസാരിക്കുകയും ഇടപെടുകയെല്ലാം ചെയ്തു.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, മാഡം ഇത് തന്നെയാണോ തിഹാർ ജയിൽ? അപ്പോൾ ഇത് അതിൻ്റെ ഒരു സെല്ല് മാത്രമാണ്, ഇനി അല്ലാതെ 3 സെൽസ് ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഈ ജയിലിന് ഇത് നോക്കിയപ്പോൾ അവർ പറഞ്ഞു, ഈ ഓരോ സെല്ലിനകത്തും 10 പേരെ നിർത്താവുള്ളെന്ന് ആണ് ശരിക്കും പറഞ്ഞ റൂൾ പ്രകാരം.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾക്ക് സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല. ഉം.
സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മാക്സിമം ആൾക്കാർ ഇതിനകത്തുണ്ട് ഇതാണ്.
ഉം. ഉം.
പക്ഷെ എന്ത് ചെയ്യാൻ ഒക്കെ ഒരു രക്ഷയില്ല.
ഉം.
അവിടുത്തെ ആൾക്കാരുടെ അവൻ്റെ അതിനകത്തുള്ളൊരു ഇത് പരിതാപകരമാണ്.
ഉം.
ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തതിലോട്ട് പോയി.
ഉം.
അടുത്തതിലോട്ട് പോയപ്പോൾ അത് കുറച്ച് ദൂരെയാണ് ഈ അടുത്ത സ്ഥലം.
ഉം. അടുത്ത സെല്ല്.
അവിടെ മാഡത്തിൻ്റെ, ഞങ്ങൾ പോയ വണ്ടി വേറെ, മാഡത്തിൻ്റെ വണ്ടിയുടെ പിന്നാലെയാണ് ഞങ്ങൾ പോയത്.
ഉം. ഉം. ഉം.
അത് ഇവിടുന്ന് കുറച്ച് ദൂരമാണ്.
ഉം.
സ്ഥലം ഞാൻ ഓർക്കുന്നില്ല. അവിടെയാണ് രണ്ടാമത്തെ സെല്ല്. രണ്ടാമത്തെ സെല്ലിലാണെന്ന് തോന്നുന്നു ഈ ഡ്രഗ് അഡിക്ട്സും അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ. അവിടെ ചെന്ന് വല്ലാത്ത അന്തരീക്ഷമായിപ്പോയി. കാരണം ഈ ഡ്രഗ് അഡിക്ട്സ് ആകുമ്പോൾ അവർക്ക് ഈ ഡ്രഗ്സ് കിട്ടാതെ ഒരു ആവേശവും
കിട്ടാതെ വരുമ്പോൾ ആ ഒരു അസ്വസ്ഥതയുണ്ട്.
ഉള്ളവർ അതെല്ലാം അവർ ഇപ്പം ഞങ്ങൾ അതിൻ്റെ കൂടെ നടന്നു പോയപ്പോൾ തന്നെ ഇവർ പലതും വിളിച്ച് പറയും. എന്ന് വെച്ചാൽ ഇപ്പം ഞാനൊരു ലേഡിയാണ്, അപ്പം നമ്മളൊരുമാതിരി ഡീഗ്രേഡ് ചെയ്യുന്നതൊക്കെ ഹിന്ദിയിൽ പറയാൻ നമുക്കറിയാം. അവരെല്ലാം കൂടെ കിടന്ന് ചിരിക്കുക, അട്ടഹാസിക്കുക എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു, ഇത് ഡി അഡിക്ഷൻ ഞാനിപ്പോൾ ശ്രമിക്കുകയാണ്. അവർ എത്രയോ പേര് ഡി അഡിക്ഷൻ ഇതിൽ പ്രോഗ്രാമിൻ്റെ കൂടെ ഇട്ടിട്ട് അതിന് അഡിക്ഷൻ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ സെല്ല് വേറെയാണ്, ആ ഡി അഡിക്ഷൻ സെൻറ്റർ വേറെയാണ്. അവിടെ ഈ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് അവർ ഈ ഡ്രഗ് അഡിക്ട്സിനെ ഒന്ന് ശരിയാക്കുന്നത്. പിന്നെ മൂന്നാമത്തെ സെല്ല് പൊളിറ്റിക്കൽ അതാണ്.
ഉം.
അവിടെ പിന്നെ വലുതായിട്ട് ആൾക്കാരൊന്നും അന്ന് അത്ര വലുതായിട്ട് ആൾക്കാരൊന്നുമില്ല.
ഇല്ല.
അന്ന് കോൺഗ്രസ് അന്ന് ഭരിക്കുന്ന, അതുകൊണ്ട് വലുതായിട്ട് ആരുമില്ല.
ഉം. ഉം.
അവിടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കണ്ടു.
ഉം.
നാലാമത്തെ സെല്ലിലാണ് ഹാർഡ് കോർ ക്രിമിനൽസ്, Charles Sobhraj അങ്ങനെയൊക്കെ.
ഉം. ചാൾസ് ശോഭരാജിനെ കണ്ടോ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ല.
അപ്പം മാഡം പറഞ്ഞു അത് it's not allowed, അങ്ങനെ ഒരാളിനെ മാത്രം പോയി കാണുമെന്ന്. പിന്നെ അതിന് വേറൊരു ഇത് വേണം, പെർമിഷനും എല്ലാം ഹോം മിനിസ്ട്രിയിൽ നിന്നെല്ലാം വേണം.
പെർമിഷൻ എടുക്കണം.
അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടേ കാണിച്ചു. പക്ഷേ ഇത് ഈ നാല് ബിൽഡിങ്സും വെവ്വേറെയാണ്, പല സ്ഥലങ്ങളിലാണ്. അല്ലാതെ നമ്മളുടെ ഇവിടുത്തെ നമുക്ക് ഒറ്റ ഒരു ബ്ലോക്കല്ല, പൂജപ്പുര ജയിലിൻ്റെ ഒരു ബ്ലോക്കല്ല.
ബ്ലോക്കല്ല. ഉം. ഉം. ഉം.
ഇതിപ്പോൾ ജോൺ ചോദിച്ചത് വളരെ യാദൃശ്ചികമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ തന്നെ ആ പൂജപ്പുര ജയിലിൻ്റെ അതിലെ കൂടെ പോയപ്പോൾ ഞാൻ തിഹാർ ജയിലാണ് ആലോചിച്ചത്.
ഉം. ഉം.
കാരണം അവിടുത്തെ ഇതും ഇവിടുത്തെ അന്തരീക്ഷവും എല്ലാം കൂടെ വെച്ചിട്ട്.
ഉം. ഉം.
അപ്പോൾ അവിടുത്തെ ആ ഒരു ഇത് അങ്ങനെയാണ്.
അപ്പൊ ഈ ആ കൊടും കുറ്റവാളികളെ കണ്ടപ്പോ എന്താണ്?
കൊടും കുറ്റവാളികളെ കാണാനായിട്ട് അവർ സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല, അങ്ങോട്ട് പോകാൻ സമ്മതിച്ചില്ല. ഉം.
ഇല്ല ഇല്ല.
ഉം.
കാരണം അവരെന്തെങ്കിലും പറയുകയോ എടുക്കുകയോ വല്ലതും ചെയ്ത്, കാരണം അത് നമുക്ക് ഗവൺമെൻറ്റിന് തന്നെ എഗെയിൻസ്റ്റായിട്ട് എന്തെങ്കിലും പറയുകയോ എടുക്കുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇവർക്ക് തന്നെ എംബാരസ്മെൻ്റ് ആവും, കിരൺ ബേഡിക്ക് തന്നെ.
ഉം. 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 ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ
അത് ഉച്ചയ്ക്ക് ഏത് സമയത്തായിരുന്നു മാഡം പോയത്?
രാവിലെയാണ് പോയത്. രാവിലെ അവർ പറഞ്ഞു ചെല്ലാൻ.
തിരിച്ച് ഇറങ്ങിയത്
അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വൈകുന്നേരമായി.
വൈകുന്നേരം അപ്പോൾ ഭക്ഷണമൊക്കെ, ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ തന്നു?
ഭക്ഷണമൊന്നും കഴിച്ചില്ല.
ജയിലിൽ നിന്ന് ഒരു ഭക്ഷണം തന്നില്ല.
അല്ല, അവരിങ്ങനെ കൊണ്ടുപോവുകയാണ്.
ഉം. ഉം, ഉം.
അപ്പം അവർക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു ടൈമിംഗ് ഒന്നുമില്ല.
ഉം.
ബ്രേക്ക്ഫാസ്റ്റ് IPS officers അല്ലേ, നമുക്കറിയാമല്ലോ.
ഉം. ഉം. ഉം.
അവർക്ക് അങ്ങനെ ഒരു ഫിക്സ്ഡ് ടൈമിങ് അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ഉം. ഉം.
പിന്നെ ഞങ്ങളുടെ പ്രൊഫഷൻ ഡൽഹിയിലാകുമ്പം അതിനും അങ്ങനെ തന്നെ.
ഉം.
നമുക്ക് ഈ ഉച്ചയ്ക്ക് ഉണ്ണ, ഇവിടെ കേരളം കണക്കേ അല്ല.
ആ, നമ്മളൊരു അതെ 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 ഒരു റിപ്പോർട്ടിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വിശപ്പില്ല.
അവിടെ ആണെങ്കിൽ നമുക്ക് റിപ്പോർട്ടിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ വല്ല ഡാബേന്നും ചായയും വല്ല ഇത് ബോണ്ടയാ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച്, സമൂസയാണ് അവിടെ കിട്ടുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ സമൂസ വല്ലതും വാങ്ങിച്ച് കഴിച്ചിട്ട് അങ്ങ് പോവും.
ഉം. ഓ. ഉം.
അപ്പോൾ ഇത് ഞാനിത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബ്യൂറോ ചീഫ് നരേന്ദ്രൻ സാറെന്ന് പറയും.
ഉം. ഉം.
സാറിൻ്റെ അനുമതി കൂടാതെയാണ് ഞാൻ പോയി ഈ സാഹസമെല്ലാം ഒപ്പിച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ സാറിനെ വന്ന് കണ്ട് പറഞ്ഞു, സാറിൻ്റെ വത്സ എവിടെയായിരുന്നു?
ഉം. ഉം.
അമ്മേ സാർ, ഞാൻ തിഹാർ ജയിലിൽ പോയിരുന്നു.
ഉം.
തിഹാർ ജയിലിൽ അകത്ത് പോയോ?
ഉം.
അമ്മേ പോയി സാർ.
ഉം. ഉം.
എന്നിട്ട് അമ്മേ 4 സെല്ലും കണ്ടു. കിരൺ ബേദി കൂടെ ഉണ്ടായിരുന്നു. What nonsense have you done, you will be in big trouble.
ഉം.
ഞാൻ പറഞ്ഞു, എന്താ സാർ, ഞാൻ കുറ്റമൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ അവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയി, അവരെന്നെ കൊണ്ടുപോയതാണ്. ആ പോലീസ് നിങ്ങളെ പിന്നാലെ വരുമെന്ന്. ഞാൻ പറഞ്ഞു, പോലീസ് ഞങ്ങളെ കൂടെ വന്നത് നല്ലതല്ലേ സാർ,
ഉം.
അത് എൻ്റെ ഒരു ഇതായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇപ്പം മൺസാറിനെ വിളിച്ച് പറഞ്ഞു.
ഉം.
അങ്ങനെ മൺസാർ പറഞ്ഞു കൊള്ളാം, ആ നല്ലൊരു ഇത് തന്നെ.
ഇന്റർവ്യൂ ചെയ്തോ കിരൺ ബേദിയെ?
കിരൺ ബേദി ഇൻ്റർവ്യൂ ചെയ്തെന്ന് വെച്ചാൽ അവർ ഈ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളവർ
ഉം. അവരത് അവർ ഈ ജയില് ആളുകളെ കാണിക്കുന്ന കൂട്ടത്തിൽ വർത്തമാനം പറഞ്ഞു പോയി. ഉം.
വർത്തമാനം അവർ എന്തൊക്കെയാണ് ഈ ഡ്രഗ് അഡിക്സിൻ്റെ തന്നെ.
ഉം. ഉം.
പിന്നെ അവർ ആ ഡി അഡിക്ഷൻ സെൻറ്ററിലോട്ട് കൊണ്ടുപോയി. അത് വേറൊരു സ്ഥലത്ത് തന്നെയായിരുന്നു.
ഉം. ഉം.
അവിടെ കൊണ്ടുപോയിട്ട് അവിടുത്തെ ആ ഡി അഡിക്ഷൻ ഇത് അവിടെ വെച്ച് തന്നെ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സിനെ കണ്ടു.
ഉം.
സരോജ് വശിഷ്ഠ, അവർ മരിച്ചുപോയെന്ന് തോന്നുന്നു ഇപ്പം, അന്നേ വയസ്സായിരിക്കുന്ന ഒരു ലേഡിയായിരുന്നു.
ഉം. ഉം.
അവരവിടെ പോയിട്ട് ഈ ഡി അഡിക്ഷന് വരുന്നവരാ, അവർക്ക് ഈ കഥകൾ പറഞ്ഞു കൊടുക്കുക. ഈ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളെ ഈ ഗുണപാഠങ്ങളുള്ള കഥകളുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞ് ഈ ഇവരുടെ മനസ്സ് മാറ്റിയെടുക്കുകയാണ്.
ഉം. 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 Moral stories. അതെ.
മോറൽ സ്റ്റോറീസ് എല്ലാം പറഞ്ഞിട്ട് ഈ സോപ്പിൻ്റെ കഥകളുണ്ടൊക്കെ അവർക്ക് അവിടേതായിട്ടുള്ള കഥകളുണ്ടല്ലോ, അവിടുത്തെ നോർത്ത് ഇന്ത്യയിലുള്ള ഫോക്ലോറുണ്ട്.
ഉം. ഉം. ആ. ഉം. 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 ഉം.
അപ്പോൾ അതൊക്കെ പറഞ്ഞ് ആ നാടൻ കഥകളും പാട്ടും അതൊക്കെ പറഞ്ഞ് ആ ഇതിൽ അവിടെ ബാച്ചസ് ഓഫ് 10 or 12 അങ്ങാണ്ടാണ് ആ ഡി അഡിക്ഷൻ സെൻ്ററിലുള്ളത്.
ഉം. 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 ഉള്ളത്. ഉം.
അവിടെ ഞാൻ 2-3 തവണ പോയിട്ടുണ്ട് സരോജ് വശിഷ്ഠുമായിട്ട്.
ഉം. അത് ശരി. ഉം. ഉം.
അതിനുശേഷം
ഉം. ഉം.
അപ്പം അതൊക്കെയാണ് എനിക്കുള്ള ഒരു ഓർമ്മയെന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഈ ഇവരൊക്കെ ഇപ്പം എല്ലാവരും തുരുതുരാ തിഹാർ ജയിലിലോട്ട് പോകുന്നു.
ഓ, അല്ല, ആ ഒരു ഇപ്പം തിഹാർ ജയിലിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിത് ചോദിച്ചത്.
അല്ല, അത് ഞാൻ ആലോചിക്കായിരുന്നു. അല്ല, പൊളിറ്റിക്കൽ പ്രിസണേഴ്സിനായിട്ട് ഒരു ബ്ലോക്കുണ്ട്. അപ്പൊ അവിടെയാണ് ഇപ്പൊ എല്ലാവരും തുരുതുരായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന് ഞങ്ങൾ പോയപ്പോൾ അവിടെ ഒഴിഞ്ഞിടക്കായിരുന്നു, ആരുമില്ലായിരുന്നു തോന്നുന്നു അവിടെ.
പോയിക്കൊണ്ടിരിക്കുന്നത് ഒഴിഞ്ഞു കിടക്കുക, ആരുമില്ലായിരുന്നു.
കാരണം അന്ന് പിന്നെ കോൺഗ്രസ് മാത്രം ഭരിക്കുന്നു, അപ്പം വേറെ വലിയ എല്ലാ കാര്യമില്ല, അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ്.
ഇപ്പോൾ തിഹാർ ജയിൽ നേരിട്ട് കണ്ട ആളെന്ന നിലയിൽ ആ അനുഭവങ്ങൾ പങ്കുവച്ചതിന് മാഡത്തിനോടുള്ള സ്നേഹം അറിയിക്കുന്നു. നന്ദി.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.